11 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിന് ഒരു 18 ദിവസം മുമ്പ് ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിങ്ങിൻ്റെ കൂടുതൽ വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ തള്ളയാട് നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കുട്ടിയാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. നിലവിൽ ബോഡി വെയ്റ്റ് ഏകദേശം 60-ൻ്റെയും 65-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു മുട്ടൻ. നല്ല പഞ്ചി പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള, പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, ബ്രീഡിങ്ങിനായിട്ട് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. ഈ നമ്പർ, ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന ഹക്കീക്കത്തിനും ഉദയത്തിനൊക്കെ പറ്റിയ, എല്ലാ നേർച്ച ആവശ്യങ്ങൾക്കും പറ്റിയ, എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒറ്റ കളറിലുള്ള നല്ലൊരു അടിപൊളി കാള. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 29,500-ആണ്. 29,500 രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ലക്ഷണങ്ങളൊത്ത നല്ലൊരു അടിപൊളി ഒറ്റ കളറിലുള്ള കാളക്ക്. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു കാങ്കയം കാളക്കുട്ടി. വളർത്തവർക്ക് പറ്റിയത്. നല്ല കാലകര ഇടന്നിട്ടൊക്കെ ഉണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഉഷാറുള്ള കുട്ടിയാണ്. കാണാനും നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 19,750-ആണ്. 19,750 രൂപ. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
വളർത്തുകാർക്ക് പറ്റിയ കുട്ടി. അതുപോലെ സവാരിക്കാർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് പരീക്ഷണം നോക്കാവുന്ന കുട്ടിയാണ്. നല്ല നീട്ടുവാറും കാലകരമുള്ള കുട്ടിയാണ്.
ഇന്നലെ പ്രസവിച്ച ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവമാണ് ആടിൻ്റെ. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. 2.5 വയസ്സിന് മുകളിൽ പ്രായമായതാണ്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന് ഏകദേശം 3 മാസത്തോളമായതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഒരു കാള വിൽപ്പനക്ക്. 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വലിയൊരു കാളയാണ്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള കാള. ഈ കാളയ്ക്ക് കാളയുടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,10,000 രൂപയാണ്. മറ്റൊരു കാള വിൽപ്പനക്ക്. 2 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു കാളയാണ്. നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കാള. ഇനിയും നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു കാളയാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. വളർത്താനും പാരസ്റ്റോക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ലൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. 15 മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് 74 കിലോ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ലൊരു മുട്ടനാട്ടുംകുട്ടി. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി.
പേരെ സ്റ്റോക്കിൽ നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 21,100 രൂപയാണ്. 21,100 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. ഈ ബ്ലാക്ക് കളറിന് മുട്ടൻകുട്ടിയും ബ്രൗൺ കളറിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. വളർത്താനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,500 രൂപയാണ്. മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് പെരിഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനിലുണ്ടായ ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി, നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടും നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലൊക്കെ കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. വളർത്തുകാർക്കും തോന്നും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയിലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി നല്ല സൈസുള്ളൊരു കാളയാണ്. ഏകദേശം 4 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏകദേശം 2 മാസത്തോളം ആയതാണ്. അക്കിക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 97,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകരയാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരാട് അല്ലേ? നല്ല മടിപ്പവറുള്ള ആടാട്ടോ. പാല് കറക്കണ ആടാണ്. അതിൻ്റെ ഒരാഴ്ച ആയൊരു മുട്ടൻകുട്ടി, നല്ല കനമുള്ള കുട്ടിയാണ്. കുട്ടി കുടിച്ചാലും പാല് കറക്കുന്നുണ്ട്. നല്ല പാലാണ് ആട്. കുടിച്ചോടെ.
കുടിച്ചിട്ടുണ്ടോ?
കുട്ടി കുടിച്ചതിന് ശേഷം ഏകദേശം 1.5 ലിറ്ററോളം പാല് കറവുണ്ട് എന്ന് പാർട്ടി പറയുന്ന ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ, ജയ് ജവാൻ.